ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നേ മോനെ അഡ്മിറ്റായിനി. അപ്പോൾ ഇൻഷൂർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓട്ടത്തിലാട്ടോ. അപ്പോൾ ഇൻഷൂർ റെഡിയാക്കാന്ന് പറയുന്നതാണ് നമുക്ക് കുറച്ച് റിസ്ക് ഉള്ളത്, അത് കുറച്ചൊരു പണിയുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തട്ടോ. എൻ്റെ വിഷയം കാര്യങ്ങളൊന്നുമില്ല. എന്നാലും വേഗം ഇഞ്ചക്ഷനും കാര്യങ്ങളും വെച്ച് വേഗം ഡിസ്ചാർജ് ചെയ്ത് പോവുകയും ചെയ്യാം. അപ്പോൾ ഇതുവരെ ചെയ്യാത്തൊരു മരുന്ന് വേറെ കയറ്റുമ്പോൾ ഒന്ന് ഒന്ന് അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു ഡോക്ടർ. അതുകൊണ്ടൊന്ന് അഡ്മിറ്റ് ആയതാണ്. അഡ്മിറ്റായി നമ്മൾ വേഗം ഇൻഷൂറിൽ റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് റേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു ഡോക്ടർ മരുന്ന്. അപ്പോൾ ഇൻഷൂറിന് ഞാൻ വേണ്ടിയിട്ട് ടോക്കൺ അവിടെ എടുത്ത് വെച്ച് പിന്നെ അവനെ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിന്. അപ്പോൾ അത് അതൊന്ന് റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എ സി ആറിലേക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇൻഷൂറിൻ്റെ അവിടെ വന്നിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ടോക്കൺ നമ്പർ മുപ്പത്തിനാലാണ്. ഇവിടെയാണ് ഈ ഇൻഷൂറിൻ്റെ ഇവിടുന്ന് നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, എത്ര നോക്കിയാലും റെഡിയായി കിട്ടാത്തൊരു സംഗതി ഉള്ളത് നമ്മളെ ഇൻഷൂറാണ്. അത് കഴിഞ്ഞ് ഇൻഷൂറൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയായി നമ്മളിതാ വാർഡിലിട്ടോ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. നല്ലൊരു വാർഡിൽ ഇങ്ങനെ ഓന് കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ പുറത്തൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഓനൊരു ക്ഷീണം. അപ്പം ബെഡ് കിട്ടിയപ്പം വേഗം ഒന്ന് കയറി കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. പിന്നെ എല്ലാവരും അതുപോലെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഓന് ഇനി വേഗം മരുന്ന് വാങ്ങി കൊണ്ടുവന്നിട്ട് വേണം ബാക്കിയുള്ള മരുന്ന് കയറ്റാനെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ഇതിന് ഡോക്ടർ പരിശോധനയ്ക്ക് കാര്യങ്ങളിലൊക്കെ വന്ന് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് മരുന്ന് കയറ്റാമെന്ന് പറഞ്ഞു. ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ പോന് അതിൻ്റെ ഇടയിൽ ഓനോരോന്നിങ്ങനെ പറഞ്ഞുകൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മരുന്ന് കയറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും ഒക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതെന്താണ് ചെറിയ ഇതുവരെ ചെയ്യാത്തൊരു മരുന്നായത് കൊണ്ട് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം എന്ന് പറഞ്ഞേ. ഫസ്റ്റിലാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കയറ്റാന്ന് പറഞ്ഞു. അങ്ങനെ അതാ ഞമ്മക്ക് അവിടുന്ന് പൊതിച്ചോറ് കിട്ടീനി കേട്ടോ. ഞങ്ങൾക്കും ഭയങ്കര വിശന്നിനി. അപ്പോൾ അവിടുന്ന് ചോറ് കിട്ടിയപ്പോൾ ഞാനും മോനും ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. എന്താണ് എന്ത് ഈ ചോറ് തന്നവരെ ഓരോ ഉദ്ദേശം എന്താണെങ്കിലും പഠിച്ചോനെ എല്ലാ ഓരോ ഉദ്ദേശങ്ങളൊക്കെ ഒന്ന് പൂർത്തിയാക്കി കൊടുക്കട്ടെ കേട്ടോ. ഞങ്ങളൊന്ന് കഴിക്കട്ടെ. നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ. നല്ല പച്ചക്കറി സാമ്പാറും ഉണ്ടായിന്, അതുപോലെ ചിക്കൻ പൊരിച്ചതും. ഞങ്ങളിനി വേഗം കഴിക്കട്ടെ. ഞങ്ങളിത് കിട്ടിയപ്പം തന്നെ കേട്ടോ ഞങ്ങളെ വിശപ്പ് ഇങ്ങോട്ട് മാറി. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഓന് മരുന്ന് കയറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അതും റെഡിയാക്കിട്ടോ. അങ്ങനെ മരുന്ന് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ് ഇനി. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തട്ടോ, പെട്ടെന്നൊക്കെ ഒന്ന് റെഡിയായി കിട്ടാനും. അത് മരുന്ന് കയറ്റുന്ന ഇതുവരെയുള്ള പോലത്തെ ഒരു മരുന്നല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് മരുന്ന് കയറ്റാമെന്ന് പറഞ്ഞത് ഡോക്ടർ. അതിനോട് ഇനിയൊക്കെ ശരിയാവുമെന്ന് പറഞ്ഞു ഡോക്ടർ. എല്ലാം റെഡിയാവുമെന്ന് പറഞ്ഞാണ്. അപ്പം വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. ഓക്കേ.